ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, എന്താണ് അവരുടെ യഥാർത്ഥ ഉദ്ദേശം, അവർ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ ഈ ഒരു പുതുവർഷത്തിലെ ആദ്യത്തെ പൗർണമിയാണ് എന്നുള്ളത് മിക്കവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ ജനുവരി 2 മുതൽ ആണ് ആ തിഥി ആരംഭിച്ചിട്ടുള്ളത്, 3-ാം തീയതി വരെയാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് പൗർണമി റിച്വൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഈ തവണ യാത്രയിലായതുകൊണ്ടാണ് നമ്മൾ പൗർണമി റിച്വലിനെ പറ്റിയൊന്നും പറയാതിരുന്നത്. ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത് മിസ്സാക്കാതിരിക്കുക. നിങ്ങളുടെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓവറോൾ എനർജി എടുക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Patience, universe, moving on, shadow, mental conflict. ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്ന ആരുടെയൊക്കെയോ റിലേഷൻഷിപ്പാണ്. അതായത് ഇതിനകത്ത് ബോൾഡായിട്ടുള്ള ഒരു തീരുമാനം പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു ആശങ്ക നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് എനർജിയാണ്, ഇൻഡിസിഷൻ എനർജിയാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. മേ ബി ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷൻ ഫേസിലുള്ള വ്യക്തികളായിരിക്കാം. ഒരുപാട് നാളുകളായിട്ട് ഇതിനകത്ത് ഇഷ്യൂസ് ഉണ്ടാവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം. എല്ലാം കലങ്ങി തെളിയും എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തിരുന്ന ആരൊക്കെയാണ്. ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടാവാം. ചില സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് പാച്ചപ്പ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കും, അല്ലെങ്കിൽ കാലക്രമേണ എല്ലാം ശരിയായി വരും എന്ന് വിചാരിച്ചിരിക്കും. അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഒരുപാട് എനർജി ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ എപ്പോഴും ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഹോപ്പ് എന്ന് പറയുന്നത് ഈ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ മാറി വരും, നമ്മൾ ആഗ്രഹിച്ച രീതിയിലേക്കൊരു ചേഞ്ച് വരുന്നൊക്കെയുള്ള രീതിയിലിരിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്ഥായിയായിട്ടുള്ളൊരു മാറ്റം ഇതിനകത്ത് വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റക്നെസ് ഇതിനകത്ത് അനുഭവപ്പെടുന്നത്. ഇപ്പോഴും ഇതിനകത്ത് പല കാര്യങ്ങൾക്കും വ്യക്തതയില്ല. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നുണ്ടാവില്ല. തീർച്ചയായിട്ടും ആ ഒരു ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ ഒരു ഷാഡോ, ഒരു നിഴലാണ്, അതായത് ആ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ, അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, ആ ഒരു സ്റ്റക്നെസ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് ഇറങ്ങിപ്പോവാ, ഇത്രയധികം പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്, ഇത് ശരിയാവുമെന്ന് വിചാരിച്ചിട്ട് ശരിയാവുന്നുമില്ല, എന്നാൽ പിന്നെ ഇതിൽ നിന്ന് പോയേക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും ഓക്കെ ആവുന്നുണ്ടല്ലോ. അവിടെ എത്തുമ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ മനസ്സ് പൂർണ്ണമായിട്ട് ഇതിൽ നിന്ന് വിട്ടു പോകാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. ഇതുപോലെ ഒരു സങ്കീർണമായിട്ടുള്ള കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എനർജീസ് ആണെന്ന് പറയാം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പം നമുക്കൊരു കാര്യം വേണമെന്നുണ്ട്, എന്നാൽ ഇനിയിപ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെ ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇറങ്ങിപ്പോവാന്ന് വിചാരിച്ചാലോ അതും ശരിയാവുന്നില്ല. അപ്പം ആകെ മൊത്തം ഒരു കോംപ്ലിക്കേറ്റഡ് മൈൻഡ് സെറ്റ്, കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നൊരവസ്ഥ, ചില കാര്യങ്ങളെക്കുറിച്ചൊരു ഉറപ്പുമില്ല, ക്ലാരിറ്റിയും ഇല്ല, ചില കാര്യങ്ങളൊക്കെ ഇനിയും അറിയാൻ കിടക്കുന്നുണ്ട്. പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വളരെ സ്റ്റബേൺ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു ആശങ്കയാണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും നല്ല സഹകരണത്തിൽ നിൽക്കുന്ന ഒരു എനർജി അല്ല, എന്നാൽ പൂർണ്ണമായിട്ട് ഇത് വിട്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഇവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നോക്കാം ഈ പേഴ്സൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, ഈ ഒരു സാഹചര്യത്തിൽ അവരെന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ പ്ലാനിങ് ഉണ്ടോ, എന്താണെന്നുള്ളത് നമുക്കൊന്നറിയാം. Ace of Fire, Patience, Chariot, Hanged Man, Messenger of Earth, Three of Air, Queen of Water, Tower, Magician, Empress, Queen of Earth, Call, Moon, Five of Earth, Ace of Water, Queen of Air, Page of Fire. നമുക്കൊരു കാർഡ് കൂടി എടുക്കാം. Four of Fire. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിയതായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെടുത്തിയത് കൊണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റക്നെസ്സും കാര്യങ്ങളൊക്കെ വന്ന് പെട്ടത്. നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് പിൻവലിക്കുക, വാഗ്ദാനങ്ങളിൽ നിന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഒരുപാട് ഹൈഡ് ചെയ്ത് വെക്കുക, നിങ്ങളോട് നുണ പറഞ്ഞിട്ടുണ്ടാവും. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് നല്ലതായിട്ട് നിങ്ങളുടെ ബന്ധത്തിനകത്ത് വന്ന് പെട്ടിട്ടുണ്ടെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസവഞ്ചന എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു ആംഗിളിലാണ് ആ ഒരു വ്യക്തി കരുതുന്നത് തന്നെ. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആ ഒരു ട്രസ്റ്റ് ഫാക്ടറിൽ ട്രസ്റ്റ് ഇഷ്യൂസ് നല്ലതുപോലെ ഉണ്ട്. ഈ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് അത് നഷ്ടപ്പെടുത്തിയത് എന്നുള്ളതും നമുക്ക് അവരുടെ ചിന്തകളിൽ നിന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം തിരിച്ചു പിടിക്കണം. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു തകർന്നു പോയ കാര്യത്തിൽ നിന്ന് മുന്നോട്ട് വരാനായിട്ട് ഈ പേഴ്സൺ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. ആ ഒരു തകർച്ചയിൽ നിന്ന് നമ്മൾ ഉയർച്ചയിലേക്ക് പോകാന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ എല്ലാം നിങ്ങളുടെ ഒരു ഇവർ കാണിച്ചിട്ടുള്ള പ്രവർത്തികളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കണം. നിങ്ങളെ നല്ല രീതിയിലൊന്ന് എന്താ പറയുക, മറ്റൊരു ലെവലിലേക്ക് അവരെ വിശ്വസിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഏതൊരു റിലേഷൻഷിപ്പാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ ഘടകം എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമാണ്. ആ പറഞ്ഞൊരു സംഗതി തകർന്നു പോയിട്ട് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഏച്ച് കെട്ടിയ മുളച്ചിരിക്കുക എന്ന് പറയുന്നത് പോലെ എന്തൊക്കെ അത് യോജിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ഒരു വിശ്വാസക്കുറവ് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും അത് നന്നായിട്ട് പോകാൻ കഴിയില്ല. എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ റീകൺസിലേഷനൊക്കെ സംഭവിച്ച വ്യക്തികളുടെ ലൈഫിലാണെന്നുണ്ടെങ്കിൽ പോലും, കാരണം ഈ ഒരു സംഗതി ഉള്ളിൽ കിടക്കുകയാണ്, അതൊരു ട്രോമ പോലെ ഉള്ളിൽ തട്ടിയിരിക്കുകയാണ്. ചിലപ്പോൾ മറ്റേ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കതൊരു ട്രോമയായിട്ട് ഉള്ളിലുണ്ടാവും. ഒരു വലിയൊരു നമ്മളുടെ ഉള്ളിൽ എന്താ പറയുക, ആരോ ഒരു കടാര കുത്തി ഇറക്കിയ ഫീലിംഗ് എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു കാര്യം മാറ്റിയെടുക്കണം എന്നുള്ളൊരു വളരെ തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം ഈ ഒരു പേഴ്സണുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ കണ്ട പോലത്തെ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ആ ഒരു തടസ്സം കാര്യങ്ങളൊക്കെ ഇവരുടെ മനസ്സിനകത്ത് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒരു പക്ഷേ എങ്ങനെ ഇത് മാറ്റിയെടുക്കണം അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യണം എന്നുള്ളത് അവർക്ക് അറിയുന്നുണ്ടാവില്ല, അതും കൂടി കൊണ്ടായിരിക്കാം.
ഇപ്പോഴുള്ള ഈ ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് അല്ലെങ്കിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ടിലേക്ക് പോകാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. ആ ഒരു ന്യൂ എന്ന് പറയുമ്പോൾ ഒരു എനർജി ഉണ്ടല്ലോ, എന്ത് കാര്യമാണ്, ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി പുതിയതായിട്ടുള്ള ആ ഒരു ഫ്രഷ്നെസ് അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഷ്യൻസ് എനർജി, അതായത് ഒരു കാത്തിരിപ്പ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളൊന്ന് ഡിലേ ആവുക, വെയിറ്റ് ചെയ്തിരിക്കുക, അത് നമുക്കവിടെ കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഹാങ്ഡ് മാൻ എനർജിയിലാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞൊരു stuckness, waiting for the divine time, planning ഒക്കെ നമുക്ക് ഇവിടെയും കാണാനായിട്ട് കഴിയുന്നൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ ഈ ഒരു മെസ്സഞ്ചർ ഓഫ് എർത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കുറച്ചൊരു സ്ലോ മോഡുള്ള ഒരു എനർജിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാനും പദ്ധതികളും ആഗ്രഹമൊക്കെ ഇവരുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിലും പലപ്പോഴും ഇതിനകത്തേക്ക് ആക്ഷൻ കടന്നു വരാത്തത് ഈ ഒരു പേഴ്സൻ്റെ ഈ ഒരു സ്ലോ മോഡ് അല്ലെങ്കിൽ ഈ ഒരു വെയിറ്റിംഗ് എനർജിയും കാര്യങ്ങളൊക്കെ കാരണമാണ് എന്നുള്ളത് നമുക്കിവിടെ വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ ഇവരെ കുറച്ചും കൂടി അവരുടെ ലൈഫിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കാം. അതായത് റിലേഷൻഷിപ്പ് എന്നുള്ളൊരു സംഗതി ഒരു ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിലും അവരുടേതായിട്ടുള്ള ലൈഫിന് ചിലപ്പോൾ അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ. അതായത് ഞാനൊന്ന് സെറ്റിലാവട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഞാനൊന്ന് എൻ്റെ നില ഉറപ്പിക്കട്ടെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്ന് പറഞ്ഞതുപോലെ വേറെ ഏതെങ്കിലും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ അവർ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സിൽ ആ ഒരു താല്പര്യം അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കണം എന്നുള്ള ആ ഒരു എനർജി ഒക്കെ നമുക്കിവിടെ കാണാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. പക്ഷേ വളരെ ഒരു പ്രാക്ടിക്കൽ മൈൻഡ് സെറ്റാണ് നമുക്കതിനകത്തൊക്കെ കാണാനായിട്ട് കഴിയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ എനർജി പോലെ തന്നെ വളരെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്ന രീതിയിലാണ്. ഒരു പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പും കൂടി ആയിരിക്കാം. അതായത് നമ്മളിപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ന്യൂ ബിഗിനിങ് ഉണ്ടായാലും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് ഇനി വീണ്ടും തടസ്സങ്ങൾ ഉണ്ടാവരുത്, അല്ലെങ്കിൽ അത് വളരെ പ്രാക്ടിക്കലായിട്ട് നല്ല രീതിയിൽ നമ്മൾ പറയില്ല, എല്ലാത്തിൻ്റെ ഒരു ഫൗണ്ടേഷൻ സ്ട്രോങ് ആയിരിക്കണം എന്ന് പറയുന്നത് പോലെ ആ ഒരു റിലേഷൻഷിപ്പ് അത്ര കെട്ടുറപ്പോടെ വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ സഡൻ ആയിട്ടുള്ള ഒരു പെട്ടെന്നുള്ള ഒരു വരവ് പോക്ക് കാര്യങ്ങളല്ല ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടി റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു പ്ലാനിങ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് അവർ മറച്ചു വെച്ച ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനായിട്ടുള്ള ഒരു ഏർജ് അവരുടെ മനസ്സിനകത്ത് തന്നെ ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണുള്ള ട്രസ്റ്റ് ഇഷ്യൂസ്, നിങ്ങൾക്കുള്ള ട്രസ്റ്റ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ പരസ്പരം അത് തുറന്ന് പറയാനായിട്ട് അവർ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത്രയും നാളും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ഒരു ധൈര്യം കിട്ടാത്തൊരു വ്യക്തിയും കൂടി ആയിരിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയപ്പോഴും കണ്ടതാണ് ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇല്ല എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇവിടെയും വളരെ എവിഡൻ്റ് ആയിട്ട് കാണാം. അപ്പോൾ ആ ഒരു ക്ലാരിറ്റി തരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്ന് പറയുന്ന പോലെയുള്ള ആ ഒരു ഇൻറ്റൻഷനും കൂടി ഈ വ്യക്തിക്കുണ്ട്. അപ്പോൾ കറന്റ്ലി നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് തീർത്തും നോ കോണ്ടാക്റ്റിലൊക്കെ വന്നിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും അവർ ഇപ്പോൾ ചിലപ്പോൾ തേർഡ് പാർട്ടിയോടൊപ്പം ഉള്ളൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ എന്താ അവർക്ക് തേർഡ് പാർട്ടി ഇല്ലേ എന്നൊക്കെ ചിന്തകൾ ചിലപ്പോൾ നിങ്ങൾക്ക് പോകുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ വളരെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു ഐസൊലേഷൻ, അല്ലെങ്കിൽ ആ ഒരു ദുഃഖവും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഈ ഒരു പേഴ്സൺ അവർക്ക് ഒരുപാട് ഇമോഷൻസ് ഇപ്പോഴും നിങ്ങളോടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഡീപ്പ് ഫീലിംഗ് ഉള്ളതായിട്ട് തന്നെ അവർ ഇവിടെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അല്ലെങ്കിൽ അവർ നിങ്ങളോടത് പറയുന്നുണ്ട്. ആ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഒരുപാട് സ്നേഹം ഇഷ്ടമൊക്കെ ഇപ്പോഴുമുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ ഇതിനകത്ത് നടന്നിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അത്രയും ഒരു സെപ്പറേഷൻ ഫേസിലാണെന്നുണ്ടെങ്കിലും തീവ്രമായിട്ടുള്ള ഒരു സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ഇമോഷണലി പഴയ ആ ഒരു വ്യക്തിയായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ ആ ഒരു അവൈലബിലിറ്റി മാറിപ്പോയി എന്ന് ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ രണ്ട് വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഉള്ളിലൊരുപാട് സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പുറമേ വലിയ താല്പര്യം ഇല്ലാത്തതുപോലെ അല്ലെങ്കിൽ ഇമോഷൻസ് ഇല്ലാത്തതുപോലെ ആയിരിക്കാം നമുക്ക് ആ ഒരു ലാക്ക് ഓഫ് ഇമോഷൻ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയായിരിക്കും ചിലപ്പോൾ പുറമേ രണ്ട് വ്യക്തികളും കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സ് പരസ്പരം അറിയണ്ട എന്ന് വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ വീണ്ടെടുക്കാനായിട്ട്, തിരിച്ചു കിട്ടാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങളൊക്കെ ഓപ്പണായിട്ട് അവർ മറനീക്കി പുറത്ത് കൊണ്ടുവരണം, അല്ലെങ്കിൽ അത് നിങ്ങളോട് തുറന്ന് പറയണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് കാണാം. അതുപോലെ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ നമ്മൾ ബാക്ക് ടു ഹോം എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ അടുത്ത് അവർ വളരെ കംഫർട്ടാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ സേഫായിട്ടിരിക്കാൻ പറ്റുന്ന ചിലപ്പോൾ നിങ്ങളുടെ അടുത്തായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യം അവർ വീണ്ടും ഇതിനകത്ത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നഷ്ടപ്പെടുത്തിയ വിശ്വാസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ ആ ഒരു സ്ട്രെങ്ത് ആയിക്കോട്ടെ, അത് തിരിച്ച് എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. വീണ്ടും ആ ഒരു സോളിഡ് ഫൗണ്ടേഷൻ വേണം നിങ്ങളുടെ ബന്ധത്തിന്, അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോയിട്ടേ കാര്യമുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി വന്നിരിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇവരുടെ ഒരു ഇൻറ്റൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് റീകൺസിലിയേഷൻ, ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളെല്ലാം തിരുത്തി കുറിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ ഒരു വെയിറ്റിംഗ് എനർജി അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റക്നെസ് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റില്ല. കാരണം അവരൊന്ന് വെയിറ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആലോചിച്ച് വളരെ പ്രാക്ടിക്കലായിട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു എനർജിയും കൂടിയാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷെ അവരുടെ ഒരു ഇന്നർ മൈൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീവ്രമായിട്ട് പെട്ടെന്ന് തന്നെയുള്ള ആ ഒരു സഡൻ കോണ്ടാക്റ്റും കാര്യങ്ങളും ആഗ്രഹിക്കുന്നതായിട്ടും നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിങ്ങളെ കൺവിൻസ് ചെയ്ത് റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹമാണ് ഈ ഒരു പേഴ്സണിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുറച്ചൊരു സമയം സാവകാശം എടുത്ത് നല്ല രീതിയിൽ പോകണം എന്നുള്ളൊരു ചിന്താഗതിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. തീർച്ചയായിട്ടും പല കാര്യങ്ങളും ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഉൾപ്പെടെ റെസനേറ്റ് ആവുന്നവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Aries, Sagittarius, Taurus, Virgo, Gemini, Scorpio and Pisces. Cancer zodiac sign കൂടി ഉണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number 1, number 3, number 7, number 12, number 14, number 20, number 16 and number 18. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോഴത്തെ ഈ ഒരു കൺഫ്യൂഷൻ എല്ലാം മാറി വളരെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നവർ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.